നമസ്കാരം. നമ്മൾ ഇന്ന് ജൈവ വളത്തിൽ കൂടി നമുക്കങ്ങനെ കൃഷി മേഖല എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ജൈവവളം വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മൂന്നാല് ജാതി ഉണ്ടാക്കിയെടുത്ത് തൂപ്പും ച തൂപ്പുകൾ, അതുപോലെ തന്നെ പലതിന് കായ്ത്തോട്, മറ്റേ മരക്കായിൻ്റെ തോട്, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനത്തെ റമ്മുകളിൽ ഇതാ ഇങ്ങനത്തെ റമ്മുകളിൽ ഭാര്യ ഇടുക. ഇതുണ്ടെങ്കിൽ നമുക്ക് ഈ ഫുള്ളായിട്ട് കൊണ്ടിവിടെ കുത്തി അമർത്തി ഇടുക. നമുക്ക് ചോട്ടിൽ ഒരു സാധനം തുളച്ചിട്ട് അതിൽ നിന്ന് ഭാര്യ എടുക്കുകയും ചെയ്യാം. ഇതിൽ കൂടി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ നമുക്ക് ജൈവവളത്തിൽ കൂടി എങ്ങനെ നിങ്ങൾക്ക് കൃഷിയിടം നന്നാക്കിയെടുക്കാം. അതായത് ഇങ്ങനത്തെ വളം ഇതുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ വളത്തിൽ കൂടി നമുക്ക് ഇതാ നല്ലോണം ഇങ്ങനെ ഭാര്യയും എടുക്കുക. ഞാൻ എൻ്റെ കൃഷിയിടത്തിലേക്ക് ഇതാണ് മൊത്തം ഇതൊക്കെ നാല് റമ്മ് വെച്ചിട്ടുണ്ട് ഞാൻ. വേസ്റ്റ് സാധനങ്ങളിടുന്ന റമ്മ് വേറെ, ഇത് തൺ ചണ്ടി തൂപ്പുകളെല്ലാം ഇട്ടിട്ടുള്ള ഇതിൽ ചാണകമൊന്നും ഇടൂല, ഇത് ഇത് മാത്രമേ ഇടൂ. ഇങ്ങനെ കണ്ടങ്ങൾ ഇതാ ഇതിൻ്റെ കൊണ്ട് കാണിച്ചു കടിയിൽ ഇതിൽ ഇരുന്നൂറ് മുന്നൂറ് കൊട്ട ചാണകം നമുക്ക് ഇതിൽ തന്നെ ഭാര്യ എടുക്കാം ഒരു വർഷത്തിൽ. എൻ്റെ കുറ്റിക്കുരുമുളക് മറ്റേ വലിയ വള്ളി, വലിയ അധികം ഞാൻ വലിയ വള്ളിയുള്ള വലിയ വള്ളി ഉണ്ടല്ലോ നമ്മളെ പന്നിയൂരൊന്ന് പന്നിയൂർ അഞ്ചിൻ്റെ കരിമുണ്ട, ഇതൊക്കെ ഇതിനൊക്കെ ഇങ്ങനത്തത് മിരട്ട് ഒരു അരേത കൊട്ട ഇട്ട് കൊടുത്ത് നാലൂറ് മണ്ണ് ഇട്ടതിൻ്റെ ശേഷമാണ് ഞാൻ കൃഷി ഉണ്ടാക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും വീട്ടിൽ നിന്ന് ഇങ്ങനെ പാട് നല്ലോണം വരുമാനമാക്കി എടുക്കാം. നമുക്ക് ഒന്നോ രണ്ടോ റമ്മുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഈ ജൈവവളം കൊണ്ടാണ് ഞാൻ ഇന്ന് കൃഷിയിടം നല്ല മനോഹരമാക്കി കൊണ്ടുപോകുന്നത്. ഇത് നിങ്ങൾക്ക് കാണിച്ചു കുറച്ച് മുളക് ഭാര്യ എടുത്തിട്ട് ഇത് കാണിച്ചു കൊടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കണ്ടങ്ങൾ എന്നെ ഒരുപാട് കണ്ടങ്ങൾ ഇതാ ഇതിൻ്റെ അടി കാണിച്ചു കൊടുക്കണ്ട കണ്ടങ്ങൾ ഒരുപാട് ഭാര്യയുണ്ട്. ഇതിനെ കൊണ്ട് നമ്മളിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ മൈഗ്രൈൻ്റെ തലവേദന ഞാൻ കൊണ്ട് ഇന്ന് പണിയും കാര്യം വന്നിക്കാൾ. അപ്പോൾ എന്നിട്ട് ഞാൻ കൃഷിയിടത്ത് ഞാൻ പിന്നെ കൃഷിയിടത്തിലിറങ്ങി നമുക്ക് തലവേദനകളൊന്നും ഉണ്ടാവില്ല. പിന്നെ കൃഷി കൃഷിയിൽ തന്നെ ഒരു ഐശ്വര്യം കൂടുതലുള്ള സംഗതി ആയതിനെ കൊണ്ട് തലവേദന എന്ത് രോഗങ്ങളും തന്നെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് തന്നെ അരേത മണിക്കൂർ ഒരു ഒരു മണിക്കൂർ കൃഷിയിൽ ഇറങ്ങിയാൽ തന്നെ നമുക്ക് സൂക്കേടും കാര്യങ്ങളുണ്ടാവും. ഇതിനെ കൊണ്ട് എങ്ങനെ കൃഷിയുടെ നന്നാക്കി എടുക്കാൻ നോക്കാം. നമുക്ക് നേഴ്സറിയിലാണ് ഇന്ന് ഞാൻ ഉള്ളത്. മാങ്ങേൻ്റെ തൈകൾ പൊടിപ്പിച്ചതാണിത്. ഇതുണ്ടെങ്കിൽ ഇതാ ചക്കിരിച്ചോറിൻ്റെ ആട്ടാണ് ഇത് ഞാൻ പൊടിപ്പിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ഇങ്ങനത്തെ ഒരു പേക്ക് എടുത്തിട്ട് ഇതിലേക്ക് ഇത് നമ്മൾ ഇങ്ങനത്തെ തുള, ഇത് ഈ തുള ദേശത്തോട് ഒന്നും കൂടി എന്ത് ചെയ്യണം, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. അതുപോലെ ഈ കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇപ്പുറം ഒന്ന് ഇതാ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ ഇതാ. അപ്പോൾ ഇതെന്ത് ചെയ്ത് ഈ നമ്മൾ ഒളോറ് മാങ്ങേൻ്റെ ഒരു തൈ എങ്ങനെ ജൈവവളത്തിൽ കൂടിയിട്ട് നമുക്ക് അതിമനോഹരമായി നല്ലോണം ഇങ്ങനെ നല്ലോണം സൂപ്പറായിട്ട് പൊടിപ്പിച്ചെടുക്കുക. അങ്ങനെ സൂപ്പറായിട്ട് നല്ല പിന്നെ വലിപ്പത്തിലും നല്ല വളർമയിലും കൂടിയിട്ട് എങ്ങനെ പൊടിപ്പിച്ചെടുക്കാൻ നോക്കുക. ഈ നമ്മൾ കുറേശ്ശെ ഭാര്യ ഇടുക, കുറേശ്ശെ ഇതാ ഇത് നല്ലോണം അമർത്തിയതിന് ശേഷം ഇതിൽ നമ്മൾ ഒന്ന് പൊരിച്ചെടുക്കുന്നു. ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ തിക്കിതാ ഈറ്റ ഒന്ന് ഇതാ ഈറ്റ ഒന്ന് നമ്മൾ എടുത്തതിൻ്റെ ശേഷം ഇതിൽ നമ്മൾ ഇല്ല ഇങ്ങനെ വെക്കും നമ്മൾ ഈറ്റ ഒന്ന്. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതിൽ തന്നെ ഈറ്റ ദേശോടും ജൈവവളം നമ്മൾ വെക്കുമ്പോൾ അണ്ടി മേലെ തന്നെ ആയിക്കണം ഇങ്ങനെ. അത് ഈ അണ്ടി ആ ആണ ആത്തിയാൽ പൊടിക്കില്ല, പൊടിപ്പിൽ വളരെ വ്യത്യാസം ഉണ്ടാവും. ഈ ഈ പേക്ക് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടത്ത് കുഴിച്ചിടും ദേശം ഒന്ന് എന്ത് ചെയ്യണോ മേലെ അധികം ആത്തിയാൽ അണ്ടി പോയി പോകും, കെട്ടുപോകും. അപ്പം കുറേശ്ശെയാണ് നമ്മൾ ഇങ്ങനത്തെ വളം ഇട്ടിട്ട് ടൈറ്റ് ആക്കാവും.
നമ്മൾ വലിച്ചിങ്ങെടുക്കുമ്പോൾ ഇങ്ങനത്തെ വേരുകൾ ഉണ്ടാവും. ഇത് മൂന്ന് പേരായിട്ടാണ് വന്നത്. ഇതെന്ത് ചെയ്യണം നമ്മൾ? ഇതങ്ങ് പൊട്ടിച്ചില്ല, ഇതും അങ്ങ് പൊട്ടിച്ചില്ല. ഈ സാധനം എന്ത് ചെയ്യുക? പാക്കറ്റിൽ അങ്ങനെ തന്നെ ജൈവവളയിൽ നിറച്ചതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് ഞാൻ മറത്താണ്. ഇത് നമ്മൾ ജൈവവളം വലിയ നമ്മളിങ്ങ് പൊടിപ്പിക്കും, ഇതിങ്ങ് വലിക്കുക. ഇങ്ങനത്തെ ഈ വളങ്ങളും ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വളം തന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് വലിയ വള്ളികൾ പന്നിയൊരൊന്നിൻ്റെ വള്ളിക്കൽ ഇത് കൊടുക്കുക, ഒറ്റ കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് കായ് പല ഉണ്ടാക്കിയെടുക്കാം എല്ലാവർക്കും. അതുപോലെ തന്നെ നമ്മൾ പന്നിയൊരൊന്ന് അഞ്ചിൻ്റെ ഒരു വള്ളിത്തൈ ഇതുണ്ടെങ്കിൽ ഇതിപ്പം പൊടിപ്പിതാ ഇതാ ഇത് കണ്ടെങ്കിൽ അപ്പോൾ ഈ ഇതുമൊക്കെ ഇങ്ങനെ പോയി ഇപ്പോൾ ഈ മൂന്ന് തണ്ട് ഈ പന്നിയൊരു അഞ്ചിൻ്റെ മൂന്ന് തണ്ട് ഒരു പാക്കറ്റിൽ ഇങ്ങനെ അങ്ങ് ആക്കിയെടുക്കാം. നമുക്ക് എങ്ങനെ വെച്ചാൽ ഒരു പാക്കറ്റ് എടുത്തിട്ട് ജൈവ വളത്തെ കൂടി ബേത്തിൽ ഒരാഴ്ച കൊണ്ട് നല്ലോണം വേര് പൊട്ടി നല്ല കൂടി ഇതിപ്പം വേര് പൊട്ടിക്ക് നല്ലോണം കാ ഒരു കൊല്ലം കൊണ്ട് കായ് വലം കിട്ടും നമുക്ക് ജൈവവളത്തിൽ വെച്ച് ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും നല്ലോണം കൃഷി ചെയ്യുക, എല്ലാം നല്ല അതിമനോഹരമായിട്ട് തോട്ടങ്ങൾ ഉണ്ടാക്കുക. നമുക്ക് എത്ര സെൻറ്റാലില്ല ഉള്ള സ്ഥലത്ത് നല്ലോണം തോട്ടങ്ങളാക്കിയെടുത്ത് വരുമാനം കണ്ടെത്തുക. എല്ലാവരും എല്ലാവരും കൃഷിയിലിറങ്ങുക.